പാലാനഗരത്തിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന മുഴുവൻ തെരുവു നായ്ക്കൾക്കും പേവിഷബാധയ്ക്കെതിരെ കുത്തിവയ്പ് നൽകുക എന്ന ലക്ഷ്യത്തോടെ തെരുവു നായ്ക്കളെ കണ്ടെത്തി വാക്സിനേഷൻ നൽകി നഗരസഭയും മൃഗാശുപത്രിയും സംയുക്തമായി ഡോഗ് ക്യാച്ചേഴ്സിനെ ഉപയോഗിച്ചാണ് നായ്ക്കളെ പിടികൂടിയത് ചെയർമാൻ തോമസ് പീറ്റർ വൈസ് ചെയർമാൻ ബി ജി ജോജോ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ട് മുൻ ചെയർമാൻമാരായ ഷാജു തുരത്തൻ ജോസിൻ ബിനോ വെറ്ററിനറി ഡോക്ടർ ജോജി മാത്യു ഹെൽത്ത് വിഭാഗം മേധാവി ആൻലി പി ജോൺ തുടങ്ങിയവർ യജ്ഞത്തിന് നേതൃത്വം നൽകി

പത്ത് എഴുപത്തഞ്ചോളം പട്ടികളെ പിടിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത് നമ്മുടെ ഈ നാട്ടിൽ ഇങ്ങനെ വാക്സിനേഷൻ ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ഈ കുത്തിവയ്പില്ലെങ്കിൽ നായ്ക്കൾ ആരെങ്കിലും കടിച്ചാൽ നമുക്കറിയാം ഉണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ചൊക്കെ എല്ലാവരും ബോധവരാണ് ബോധവാന്മാരാണ് പക്ഷേ നിയമം ഒരു പട്ടിയെ നമുക്ക് കൊല്ലാനോ അല്ലെങ്കിൽ പിടിച്ച് കൂട്ടിടുവാനോ അനുവദിക്കുന്നില്ല അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് ഞങ്ങൾ താമസിയാതെ തന്നെ ഉടൻ തന്നെ നമ്മൾ നമ്മളിതിന് ശേഷം ഈ കുത്തിവയ്പ്പിന് ശേഷം ഞങ്ങൾ പട്ടികളെ എ ബി സി ശസ്ത്രക്രിയയ്ക്ക് വിധേയരാക്കുവാനായി ഞങ്ങൾ ഉദ്ദേശിക്കുകയാണ് അതിനുവേണ്ടിയിട്ട് നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് താമസിയാതെ എ ബി സി ശസ്ത്രക്രിയയും ആനുവൽ ബർത്ത് കൺട്രോൾ എല്ലാ പരിപാടികളും ഉടൻ തന്നെ നഗരസഭയിൽ ആഭിമുഖ്യത്തിൽ ചെയ്യുന്നതാണ് ന്യൂസ് ബ്യൂറോ